നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഗാസയിലേക്ക് 20,000 സൈനികരെ ഇറക്കാൻ ഇസ്രയേലുമായി പാകിസ്ഥാൻ ധാരണയിലെത്തിയതായി റിപ്പോർട്ട്. പാക് സൈനിക നേതൃത്വവും മൊസാദും തമ്മിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവെന്നും CIA ആണ് മുൻകൈയെടുത്തതെന്നും റിപ്പോർട്ടുണ്ട്. പാക് സൈനിക മേധാവി അസീം മുനീർ, മൊസാദിന്റെ ഉന്നതർ, CIA ഉന്നതൻ എന്നിവർ ഈജിപ്തിലെത്തിയാണ് ഇതിനായി രഹസ്യയോഗം ചേർന്നതെന്നാണ് CNN റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്നും കരാർ ലംഘനമുണ്ടായാൽ ഗാസയിൽ സൈന്യം ഇറങ്ങുമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും നേരത്തെ US president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സൈന്യമാവില്ല ഇറങ്ങുകയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഈ വാക്കുകൾ ശരിവെക്കുന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ സുപ്രധാന മാറ്റമാകും ഇത്. ഇസ്രയേലിനെ ഇതുവരെയും ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ കടുത്ത ഇസ്ലാം വിരുദ്ധ നിലപാടുകളുള്ള ഇസ്രയേലോട് എങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുമെന്നാണ് തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഗാസയിൽ പാക് പട്ടാളത്തെ നിയന്ത്രിതമായി വിന്യസിക്കാൻ തീരുമാനമായെന്നും ഇത് ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണെന്നാണ് പദ്ധതിയിൽ പറയുന്നത്. എന്നാൽ ഇത് പുറമേക്കുള്ള പറച്ചിൽ മാത്രമാണെന്നും ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് പ്രദേശത്ത് US-ന്റെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ ബഫർ സോണിലാകും പാക് പട്ടാളത്തെ വിന്യസിക്കുകയെന്ന് പാക് സൈനികർക്കൊപ്പം ഇന്തോനേഷ്യയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള സൈനികരുമുണ്ടാകുമെന്നും യുദ്ധാനന്തര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കലാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാന്റെ ഈ നടപടിക്ക് പ്രതിഫലമായി ലോകബാങ്ക് വായ്പ തിരിച്ചടവിൽ സാവകാശം, മറ്റു സാമ്പത്തിക സഹായങ്ങൾ എന്നിവയാണ് വാഷിംഗ്ടണും തെല്ലവീവും വാഗ്ദാനം ചെയ്യുന്നത്. പാക് പാസ്പോർട്ടിൽ മുൻപ് ഇസ്രയേലിൽ സാധുവല്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതുതായി അച്ചടിക്കുന്ന പാസ്പോർട്ടുകളിൽ ഈ വരി ഒഴിവാക്കിയാണ് നിർണായക മാറ്റമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാക് നീക്കത്തിനെതിരെ വലിയ എതിർപ്പാണ് ഇറാനും തുർക്കിയും ഖത്തറും ഉയർത്തുന്നത്. ചില്ലി കാശിനും പാശ്ചാത്യ താൽപര്യത്തിനുമായി പലസ്തീനെ ഒറ്റുകൊടുക്കുകയെന്നാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നാണ് ഇറാൻ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നത്. ഇസ്രയേലിനെ പ്രധാന ശത്രുവായി കാണുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പാക് നടപടിയോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഇതിനിടെ ഗാസയിലെ സംഘർഷം വീണ്ടും രൂക്ഷമാവുകയാണ്. ഹമാസ് വെടിവെപ്പിന് പിന്നാലെ ഗാസയിൽ ശക്തമായ വ്യോമാക്രമണം നടത്താൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു. ഇതിന് പിന്നാലെ സൈന്യം രാത്രി നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിൽ ഇസ്രയേൽ സേനയ്ക്കെതിരെ ഹമാസ് വെടിയുതിർത്തുവെന്ന ആരോപണമാണ് പ്രത്യാക്രമണത്തിന് കാരണമെന്നാണ് ഇസ്രയേൽ വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം ആരംഭിച്ചതായി ഹമാസ് തിരിച്ചടിച്ചു. ബന്ദിയുടെ മൃതദേഹം കൈമാറുന്നതിൽ ഇസ്രയേൽ സൂക്ഷ്മ ഭീഷണി കാരണം താമസം സംഭവിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസ് തിരികെ നൽകിയ ശരീരഭാഗങ്ങൾ ഏകദേശം 2 വർഷം മുൻപ് മരിച്ചൊരു ബന്ദിയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്ന് നെതന്യാഹു ആരോപിക്കുന്നു. ഇത് US മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിന്റെ വ്യക്തമായ ലംഘനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹമാസ് കൈവശം സൂക്ഷിച്ചിരിക്കുന്ന 13 മൃതദേഹങ്ങൾ കൂടി ഇനിയും കൈമാറാനുണ്ടെന്ന് ഇസ്രയേൽ സ്രോതസ്സുകൾ അറിയിച്ചു. നെതന്യാഹു ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി അടിയന്തര യോഗം വിളിച്ച് തിരിച്ചടിയുടെ സ്വഭാവം തീരുമാനിക്കുകയാണ്.
ഗാസയിലേക്കുള്ള മാനുഷിക സഹായം നിർത്തലാക്കൽ, അതിർത്തികളിലെ സൈനിക നിയന്ത്രണം ശക്തമാക്കൽ, ഹമാസ് നേതാക്കൾക്കെതിരായ ലക്ഷ്യബദ്ധമായ വ്യോമാക്രമണങ്ങൾ തുടങ്ങി നിരവധി മാർഗങ്ങൾ ഇസ്രയേൽ പരിഗണനയിൽ ഉൾപ്പെടുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിലെ സമാധാന ശ്രമങ്ങൾ വൻ വെല്ലുവിളി നേരിടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണത്തിൽ 42 പേരാണ് കൊല്ലപ്പെട്ടത്. 20-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അർദ്ധരാത്രിയോടെയാണ് അമേരിക്കയെ വിവരം അറിയിച്ച ശേഷം ഗാസയിലേക്ക് മേലുള്ള ഇസ്രയേലിന്റെ പുനരാക്രമണം ഉണ്ടായത്. ഖാൻ യൂനീസിലും തെക്കൻ ഗാസ മുനമ്പിലുമായാണ് ഇസ്രയേലി പോർ വിമാനങ്ങൾ ബോംബിട്ടത്. ഗാസയുടെ പല ഭാഗങ്ങളിലും വ്യാപക ഷെല്ലാക്രമണം നടന്നു. ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന്റെ തകർച്ചയല്ലെന്ന് US vice president JD Vance പറഞ്ഞു. ഗാസയിൽ നിന്ന് സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇസ്രയേൽ തിരിച്ചടി എന്നത് തങ്ങൾ പ്രതീക്ഷിച്ച ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവശേഷിക്കുന്ന 13 ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകാതെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ഗാസയിൽ വൻ ആക്രമണം നടത്താൻ വൈകിട്ടോടെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. തെക്കൻ ഗാസയിൽ ഇസ്രയേൽ സൈനികർക്കെതിരെ നടന്ന ആക്രമണവും ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിലുള്ള കാലതാമസവും ചൂണ്ടിക്കാട്ടി നെതന്യാഹു ഹമാസ് തുടർച്ചയായി കരാർ ലംഘിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. നേരത്തെ ഹമാസ് വിട്ടു നൽകിയ ബന്ദികളുടെ മൃതദേഹത്തിലൊന്ന് 2 വർഷം മുമ്പ് ഇസ്രായേൽ സേന വീണ്ടെടുത്ത മറ്റൊരു ബന്ദിയുടെ മൃതദേഹ ഭാഗങ്ങളെന്നാണ് നെതന്യാഹു ആരോപിച്ചത്. US, Qatar, Egypt, Turkiye രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ ഒക്ടോബർ 10-നാണ് ഗാസ സമാധാന കരാർ നിലവിൽ വന്നത്. ഇതിന് പിന്നാലെ ജീവനോടെയുള്ള 20 ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. പകരം ഇസ്രയേൽ ജയിലുകളിൽ കഴിഞ്ഞ 250 പലസ്തീൻകാരെയും ഗാസയിൽ നിന്ന് തടവിലാക്കിയ 1718 പേരെയും ഇസ്രയേൽ വിട്ടയച്ചിരുന്നു. എന്നാൽ കരാർ ലംഘിച്ചതായ ആരോപണം ഹമാസ് തള്ളി. ഇസ്രയേൽ 125 തവണ കരാർ ലംഘിച്ചെന്ന് ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തി. 94 ഫലസ്തീനികളെയാണ് കരാർ കാലയളവിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മൃതദേഹം കൈമാറുന്നത് ഹമാസും നിർത്തിവെച്ചു. 13 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടിയാണ് ഹമാസ് ഇസ്രയേലിന് കൈമാറേണ്ടത്. ഗാസയ്ക്ക് മേലുള്ള ഇസ്രയേൽ ആക്രമണം ഉടൻ നിർത്തണമെന്ന് US-ഉം വിവിധ ലോക രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. ഇതിനിടെ അൽ അക്സ മസ്ജിദിനു ചുറ്റുമായി ഇസ്രയേൽ നടത്തുന്ന ഖനനം പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായി ജെറൂസലേം ഗവർണറേറ്റ്. ഫലസ്തീനിയൻ വാർത്താ ഏജൻസിയായ വഫയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിലെ ഖനനം മൂലം പള്ളി അപകടാവസ്ഥയിലാണെന്നും കുഴിക്കുന്ന ഓരോ മീറ്ററും പള്ളിയുടെ തകർച്ച ആസന്നമാവുകയാണെന്നുമുള്ള വാർത്തകളും വരുന്നുണ്ട്. ലോകം ഇതിനെതിരെ ശബ്ദിക്കുകയാണെന്ന ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുണ്ട്. അൽ അക്സയുടെ തെക്ക് പടിഞ്ഞാറ് മതിലുകൾക്ക് സമീപം ഇസ്രയേൽ ഖനനം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലിന്റെ ഖനനങ്ങൾ അൽ അക്സ മസ്ജിദിന്റെ അടിത്തറ ദുർബലമാക്കി അസ്ഥിരപ്പെടുത്തുകയാണെന്നും ചരിത്രപരമായ വീടുകൾ, പുരാതന പാഠശാലകൾ തുടങ്ങിയ ഫലസ്തീനുമായി ബന്ധപ്പെട്ട ശേഷിപ്പുകൾക്ക് കേടുപാടുകൾ വരുത്തുകയാണെന്നും ജെറൂസലേം ഗവർണറേറ്റിന്റെ ഉപദേശകൻ മഹ്മൂദ് അൽ റിവാസ പറയുന്നു. ശാസ്ത്രീയ അടിത്തറകളൊന്നുമില്ലാതെ മസ്ജിദിന്റെ ഘടനാപരമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്ന ഈ ജോലികൾ രഹസ്യമായും അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാതെയുമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാഷ്ട്രീയ പ്രേരിത നീക്കമാണിത്. പെർമിറ്റ് ഇല്ല എന്നതടക്കമുള്ള കാരണങ്ങൾ ആരോപിച്ച് പലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളും israel അധികൃതർ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജെറൂസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രയേലി നിയന്ത്രണം സ്ഥാപിക്കാൻ വേണ്ടിയാണ് തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പഴയ നഗരത്തെ ജൂതവൽക്കരിക്കുവാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരമായ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നതിനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രയേലിന്റെ മനസ്സിൽ. പുരാവസ്തു ഗവേഷണം നടത്തുന്നതിന്റെ ഭാഗമാണ് നീക്കമെന്നാണ് israel പുറമേക്ക് വിശദീകരിക്കുന്നത്. എന്നാൽ ജെറൂസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളാണ് israel തുടരുന്നത്. ഇതിനിടെ israel അധികൃതർ തടവിലാക്കിയിരിക്കുന്ന 95 പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു. ഇസ്രയേലിനെ തടവിലാക്കപ്പെട്ട എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ലണ്ടനിലെ സെന്റ് തോമസ് ആശുപത്രിക്ക് പുറത്ത് പ്രതിഷേധിച്ചു. Health care workers watch, Amnesty International UK എന്നിവ സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. israel തടവിലുള്ള വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടറായ ഡോക്ടർ ഹുസാം അബു സഫിയയെ തടങ്കൽ 6 മാസത്തേക്ക് കൂടി israel കോടതി നീട്ടിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിഷേധമുണ്ടായത്. 2024 ഡിസംബർ 27-നാണ് israel സൈന്യം ആശുപത്രി റെയ്ഡ് ചെയ്ത് ഡോക്ടർ ഹുസാം അബു സഫിയെ അറസ്റ്റ് ചെയ്തത്. ഇസ്രയേലി സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തുകയോ വിചാരണ നടത്തുകയോ ചെയ്യാതെയാണ് ഡോക്ടർ ഹുസാം അബു സഫിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നു. വ്യോമാക്രമണത്തിൽ സ്വന്തം മകന്റെ ദാരുണമായ മരണത്തിൽ പോലും തളരാതെയായിരുന്നു അബു സഫിയ ഡ്യൂട്ടിയിൽ തുടർന്നത്. രോഗികളെ പരിചരിക്കുകയും അത്രയും ദുസ്സഹമായ സാഹചര്യത്തിലും തന്റെ ടീമിനെ അവർ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ തടവിലാക്കിയതിന് പിന്നാലെയാണ് israel കസ്റ്റഡിയിലെ പീഡനത്തിന്റെയും ശാരീരിക ചൂഷണത്തിന്റെയും ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മതിയായ ചികിത്സ കിട്ടാതെ ശരീരഭാരം കുറയുകയും നിയമോപദേശം നിഷേധിക്കപ്പെടുകയും അടക്കമുള്ള അന്താരാഷ്ട്ര നിയമത്തിന്റെ ലംഘനമാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.